സ്നേഹാദരണീയരായ പ്രേക്ഷകരെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി ബട്ടർഫ്ലൈ എച്ച് ഡിയിലൂടെ വിശുദ്ധ റമളാനിൻ്റെ അനുഗ്രഹീത നിലാവുകളെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, വിശുദ്ധ റമളാനിൻ്റെ മൂന്നാമത്തെ രാവിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും നാഥനായ തമ്പുരാൻ്റെ ഒരായിരം അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ മലർക്കെ തുറന്നിട്ട് ലഭിക്കട്ടെ. തോരാതെ പെയ്തിറങ്ങുന്ന ഒന്നാമത്തെ പത്തിൻ്റെ രാവുകളിലൂടെയാണ് നാം കടന്നു പോവുക. എന്തിനാണ് റഹ്മത്തിന് വേണ്ടി ഒരു പത്ത് ദിവസം പ്രത്യേകമായി മാറ്റിവെക്കപ്പെടുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ഈ റമളാൻ മുഴുവനും പറഞ്ഞാലും തീരാത്തത്രയും വിശാലമായ ഒരു ലോകമാണ് റഹ്മത്ത്. ഇൻഷാ അല്ലാ സാന്ദർഭികമായി ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയില്ല എങ്കിൽ ഫലപ്പെടാതെ പോകുന്ന ചില വിഷയങ്ങൾ അതിപ്രധാനമായിട്ട് ആമുഖമായി ഓർമ്മപ്പെടുത്തേണ്ടിയുള്ളത് കൊണ്ട് മാത്രം ഇൻഷാ അല്ലാ ഒന്നോ രണ്ട് വിഷയങ്ങൾ കൂടി സൂചിപ്പിച്ചിട്ട് റഹ്മത്തിലേക്ക് നമ്മൾ വരും. കഴിഞ്ഞ ദിവസം നാം സൂചിപ്പിച്ചത് വിശുദ്ധ റമളാനിലെ നിർബന്ധമായ വ്രതാനുഷ്ഠാനം പിടിച്ചുവിടൽ നിർബന്ധം ഇല്ലാത്ത, ഒഴിവാക്കിയാലും താൽക്കാലികമായിട്ട് ഒഴിവാക്കാൻ അനുമതിയുള്ളവരുമായ ആളുകൾ ആരൊക്കെ എന്നത് നാം കേട്ടു, പരിചയപ്പെട്ടു, മനസ്സിലാക്കി. ഇനി അതേപോലെ തന്നെ റമളാനിൻ്റെ തുടക്കം മുതലേ അറിഞ്ഞിരിക്കലും മനസ്സിലാക്കിയിരിക്കലും അനിവാര്യമായ മറ്റൊരു വിഷയമാണ് ഈ വ്രതം നഷ്ടപ്പെട്ടു പോകുന്നത്, നഷ്ടപ്പെടുത്തി കളയുന്നത്, വൃഥാവിലായി പോകുന്നത് എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ്, എങ്ങനെയാണ് എന്നുള്ള വിഷയം. വിശുദ്ധ ദീനിൻ്റെ കർമ്മശാസ്ത്രം മുബ്തിലാത്തു സൗം, വ്രതം പാഴാക്കി കളയുന്ന വിഷയങ്ങൾ എന്ത് ഒക്കെയാണ് എന്നതിനെക്കുറിച്ച് വളരെ ഹ്രസ്വമായ രൂപത്തിൽ വിവരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. കുറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ് നോമ്പ് പാഴായി പോവുക, പൂർണ്ണമായും നിഷ്ഫലമായി പോവുക. അതിൽ രണ്ട് രൂപത്തിലാണ് ആ ഭാഗം വിശുദ്ധ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. ഒന്ന്, മാ യുബ്തിലുഹു വ യൂജിബുൽ ഖലാ ഫഖത്ത്, നോമ്പിനെ അത് ബാത്തിലാക്കും, എന്നാൽ അതിനെ ഖലാ വീട്ടിയാൽ മതിയാവുന്നതാണ്. രണ്ടാമത്തേത് മാ യുബ്തിലുഹു വ യൂജിബുഹുൽ ഖലാ വൽ കഫാറ, നോമ്പ് ബാത്തിലാകും, അതിന് ഖലാ വീട്ടുകയും ഒപ്പം പ്രായശ്ചിത്തം കൂടി കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് വിശുദ്ധ റമളാനിൻ്റെ വ്രതം പാഴായി പോകുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം പരിചയപ്പെടുത്തിയ ആ രണ്ട് ഭാഗങ്ങളും ഇൻഷാ അള്ളാ ആമുഖമായി നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തേത്, നാം ചർച്ച ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് സമൂഹത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇത് ചെയ്താൽ നോമ്പ് മുറിയുമോ, അത്ര പുരട്ടിയാൽ നോമ്പ് മുറിയുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ എല്ലാവരും സശ്രദ്ധം കേട്ടിരിക്കുക. ഇത്ര കാര്യങ്ങൾ കൊണ്ടാണ് നോമ്പ് മുറിയുക, ഇതല്ലാത്ത വിഷയങ്ങൾ കൊണ്ട് നോമ്പ് പരിപൂർണമായും മുറിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല. ഒന്നാമത്തേത് മാ യുബ്തിലുഹു വ യൂജിബുൽ ഖലാ ഫഖത്ത്. അതിൽ ഒന്നാമത് നമ്മൾ പറയുന്ന വിഭാഗം നോമ്പ് ബാത്തിലാകും, എന്നാൽ അത് രണ്ടാമത് പിടിച്ചു വീട്ടിയാൽ മതിയാകും.
അതൊരു നല്ല കാര്യമൊന്നുമല്ല, എങ്കിലും ശരി, അത് നോമ്പിനെ ബാത്തിലാക്കും, രണ്ടാമത് പിടിച്ചു വീട്ടിയാൽ മതിയാകുന്നതാണ്. അതിലൊന്നാമത്തേത് അൽ അഖ്ലു വശുറുബു അംദൻ, അറിഞ്ഞുകൊണ്ട് കരുതിക്കൂട്ടി മനഃപൂർവ്വം ഒരാൾ ഭക്ഷണം കഴിച്ചു. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ, സഹിക്കാൻ കഴിയാതെ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കുക, വിശുദ്ധ റമദാനിൻ്റെ പവിത്രതയെ നിരാകരിച്ചുകൊണ്ടോ നിന്ദിച്ചുകൊണ്ടോ നിസാരവൽക്കരിച്ചുകൊണ്ടോ അല്ല, പിന്നെയോ അറിഞ്ഞുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ കാഠിന്യം, ദാഹത്തിൻ്റെ കാഠിന്യം കൊണ്ട് എന്തെങ്കിലും കുടിക്കുകയോ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എന്തെങ്കിലും കഴിക്കുകയോ ചെയ്തു. ഇതിലൂടെ എൻ്റെ നോമ്പ് ബാത്തിലാകും, ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന ബോധ്യമൊക്കെയുണ്ട്, എങ്കിലും നിർവാഹമില്ലാതെ അയാൾ ഗത്യന്തരമില്ലാതെ ചെയ്തു പോവുകയാണ് എങ്കിൽ അയാളുടെ നോമ്പ് ബാത്തിലാവുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അയാൾ ആ നോമ്പിനെ പിന്നീട് റമദാൻ കഴിഞ്ഞാൽ ആ നോമ്പിനെ വേണ്ടതുപോലെ പിടിച്ചു വീടുക എന്നത് അവൻ്റെ മേൽ നിർബന്ധമായ ബാധ്യതയെ അത് അവശേഷിക്കുന്നതാണ്. എന്നാൽ ഇത് പറയുമ്പോൾ വളരെ ഗൗരവത്തോടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. അതായത് വിശുദ്ധ ദീൻ പഠിപ്പിച്ച ഫറലായ കർമ്മങ്ങളാകട്ടെ, നിരാകരിച്ച ഹറാമായ നിഷിദ്ധമായ പ്രവർത്തനങ്ങളാകട്ടെ, ചെയ്യൽ നല്ലതാണ് എന്ന് പഠിപ്പിച്ച സുന്നത്തുകളാകട്ടെ, ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബലവത്തായ സുന്നത്തായി പഠിപ്പിച്ച കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ ചെയ്യാതിരിക്കലാണ് നല്ലത് എന്ന് ബലവത്തായ തെളിവുകൾ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട വിഷയമാകട്ടെ, ഇക്കാര്യങ്ങൾക്ക് ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്നു. അതിനെ നിരാകരിച്ചുകൊണ്ട്, നിസ്സാരവൽക്കരിച്ചുകൊണ്ട്, പുച്ഛിച്ചുകൊണ്ട് ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അവൻ വിശുദ്ധ ദീനിൻ്റെ പരിധിക്ക് പുറത്താണ് എന്ന് വിശ്വാസ സംഹിത ഓരോ വിശ്വാസിയെയും പഠിപ്പിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരാൾ നോമ്പ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒഴിവാക്കി, അവൻ ഒഴിവാക്കുന്ന ആ നോമ്പ് അവന് നഷ്ടമാകുന്നു, അവൻ കുറ്റക്കാരനാണ്. അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അവൻ കുറ്റക്കാരനാണ്. എന്നാൽ അവൻ അതിനെ പിടിച്ചു വീടുക എന്നതിലൂടെ ആ പാപം പരിഹരിക്കപ്പെടുന്നു, തൗബയും കൂടി ചെയ്താൽ. എന്നാൽ നേരെ മറിച്ചവൻ ആ നോമ്പിനെ ഭക്ഷണം കഴിച്ചുകൊണ്ടോ അന്നപാനീയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഒഴിവാക്കുന്നത് നിസാരവൽക്കരിച്ചുകൊണ്ടാണ് എങ്കിൽ അവൻ നോമ്പ് പിടിക്കാൻ കൽപ്പിക്കപ്പെട്ട മതസമൂഹത്തിൻ്റെ പരിധിയിൽ നിന്നും അവൻ പുറത്താവുന്നു എന്ന അതീവ ഗൗരവമുള്ള വിഷയം സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാക്കുമാറാകട്ടെ. അവൻ നമുക്ക് നൽകിയ അചഞ്ചലമായ ഈമാൻ അടിയുറച്ച് അവസാന കാലം വരെയും ആക്കിബത്ത് വരെയും ആ ഈമാനിൻ്റെ അഹലുകാരായി തന്നെ ഉറച്ചു നിന്ന് ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തേത് അൽ ഖൈഉ അംദൻ, വിരൽ തൊണ്ടയിലേക്ക് ഇട്ടുകൊണ്ട് ഒരാൾ മനഃപൂർവ്വം ഛർദ്ദിക്കുകയാണ്. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുവചനം ഇപ്രകാരം കാണാം. വമൻ ഇസ്തഖാ ഫഅലൈഹിൽ ഖലാഉ, സ്വഹീഹുൽ ബുഖാരി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്, ഒരാൾ മനഃപൂർവ്വം ഒരാൾ ഛർദ്ദിക്കുന്നു എങ്കിൽ അവൻ്റെ നോമ്പ് നിഷ്ഫലമായി, അവൻ ആ നോമ്പിനെ പിടിച്ചു വീട്ടുക എന്നതാണ് വേണ്ടത്. ഇതിൻ്റെയും വിവരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അത് മനഃപൂർവ്വം കഴിച്ച ഭക്ഷണം കൂടിപ്പോയി, ആകെ അസ്വസ്ഥതയാണ്, ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തിന് വേറെ വഴിയില്ല, അദ്ദേഹം വിരലിട്ടുകൊണ്ട് ഛർദ്ദിക്കുക മാത്രമാണ് ചെയ്യുക. അറിഞ്ഞുകൊണ്ട് തന്നെ ഛർദ്ദിക്കുന്നു. കുറേ കൂടെ പിടിച്ചു നിന്നാൽ നിൽക്കാൻ പറ്റും, എങ്കിലും അദ്ദേഹം പെട്ടെന്ന് ഛർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു, അറിഞ്ഞുകൊണ്ട് തന്നെ ഛർദ്ദിച്ചു. അയാളെ സംബന്ധിച്ചിടത്തോളവും ഈ വിഷയം നോമ്പ് ബാത്തിലാകുന്നു. എന്നാൽ അദ്ദേഹം പിന്നീട് പിടിച്ചു വീട്ടുന്നതിലൂടെ ആ നോമ്പിൻ്റെ വിഷയം പരിഹരിക്കപ്പെടും, തൗബയും കൂടി ചെയ്താൽ. ഇനി മൂന്നാമത്തേത് അൽ ഹൈലു വൻ നിഫാസു വലൗഫിൽ ലഹ്ലത്തിൽ അഖീറത്തി കബ്ല ഖുറൂബി ശംസി. ആർത്തവരക്തമോ പ്രസവരക്തമോ പുറപ്പെട്ടു, അത് റമളാൻ വ്രതത്തിൻ്റെ അവസാന നിമിഷം സൂര്യൻ അസ്തമിക്കാൻ നോമ്പ് തുറക്കാനുള്ള സമയത്തിനോട് അടുക്കുകയാണ്. ഈ സമയത്തിലാണെങ്കിലും ശരി, ഇപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ നോമ്പ് ബാത്തിലാകുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാസമുറ തുടങ്ങിയത് സൂര്യാസ്തമയത്തിനോട് അടുക്കുന്ന സമയത്തിലാണ് എങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ നോമ്പ് ബാത്തിലായി. ആ നോമ്പുൾപ്പെടെ റമളാൻ കഴിഞ്ഞാലുടൻ പിടിച്ചു വീട്ടണം. എന്നാൽ ബാക്കിയുള്ള സമയം അവർ നോമ്പുകാരെ പോലെ തന്നെ നോമ്പൊഴിവാക്കാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച ആളുകൾ, നോമ്പൊഴിവാക്കാൻ അനുമതിയുണ്ട് എന്ന് പറയുന്ന ആളുകൾ, ഇതുപോലെ ഇടയ്ക്ക് വെച്ച് നോമ്പ് മുറിഞ്ഞു പോകുന്ന ആളുകൾ, ഇവരെല്ലാവരും പൊതുവായി പാലിക്കേണ്ട ഒരു മര്യാദയായി ദീൻ പഠിപ്പിക്കുന്നത് അവർ മറ്റ് നോമ്പുകാരായ ആളുകൾക്ക് മുമ്പിൽ നോമ്പില്ലാത്തവരെ പോലെ വർത്തിക്കലും പെരുമാറലും പ്രവർത്തിക്കലും ആഹാരം കഴിക്കലോ മറ്റിടപാടുകളിൽ ബന്ധപ്പെടുകയോ ചെയ്യലല്ല. പിന്നെയോ നോമ്പുകാരെ പോലെ തന്നെ അവരോടൊപ്പം ആ സൂക്ഷ്മത പാലിച്ചുകൊണ്ടായിരിക്കണം അവർ കഴിയേണ്ടത് എന്നാണ് പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ആകെ ചുരുക്കം, നോമ്പിനെ ബാത്തിലാക്കി കളയുന്ന കാര്യങ്ങൾ നാലോളം കാര്യങ്ങൾ നമ്മൾ എണ്ണി. ആദ്യത്തെ കാറ്റഗറിയിൽ, ഒന്നാമത്തെ വിഭാഗത്തിൽ, അതായത് നോമ്പ് പിടിച്ചു വിടുക എന്നതുകൊണ്ട് പരിഹരിക്കപ്പെടും, ഒപ്പം തൗബയും കൂടി ചെയ്യണം. നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. അറിഞ്ഞുകൊണ്ട് അന്നപാനീയങ്ങൾ ഉപയോഗിക്കുക, രണ്ടാമത്തേത് മനഃപൂർവ്വം ഛർദ്ദിക്കുക, മൂന്നാമത്തേത് ആർത്തവത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രസവത്തിൻ്റെയോ രക്തം ആ ദിവസത്തിൻ്റെ റമദാൻ വ്രതാനുഷ്ഠാനത്തിൻ്റെ അവസാന സമയത്തിലാണെങ്കിലും പുറപ്പെടുക. ഇതുകൊണ്ട് നോമ്പ് ബാത്തിലായി പോകും, പിന്നീടത് പിടിച്ചു വീട്ടിയാൽ മതിയാകും. നോമ്പ് ബാത്തിലാക്കി കളയുന്ന രണ്ടാമത്തെ വിഭാഗം ഇത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്. അതായത് മാ യുബ്തിലുഹു, അയാൾ നോമ്പിനെ ബാത്തിലാക്കി കളഞ്ഞു, അത് ഖലാ വീട്ടൽ അവൻ്റെ മേൽ നിർബന്ധമായി. ഇനി അതിനേക്കാളും അതിപ്രധാനമായ ഗൗരവപ്പെട്ടൊരു ശിക്ഷ എന്നുള്ള നിലയിൽ ഒരു പ്രായശ്ചിത്തം, കുറച്ച് കടുപ്പമേറിയൊരു പ്രായശ്ചിത്തം കൂടി അവൻ വീട്ടിയേ മതിയാവുകയുള്ളൂ, അവൻ അതുകൂടെ നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. അപ്രകാരം നോമ്പ് നിഷ്ഫലമാക്കി പെട്ടുപോകുന്ന വിഷയം ഏത് എന്നതാണ്. വ അമ്മാമ യുജിബുഹു വ യുജിബുൽ ഖള വ അമ്മാമ യുബ്തിലുഹു വ യുജിബുൽ ഖള വൽ കഫാറ ഫഹുവൽ ജിമാഉ ലാ ഗൈറ ഇൻദൽ ജുംഹൂർ. അത് ലൈംഗിക ബന്ധമാണ്, ഭാര്യാഭർത്തൃ ബന്ധമാണ്. ഒരു മനുഷ്യൻ, ഒരു നോമ്പുകാരനായ മനുഷ്യൻ വ്രതാനുഷ്ഠാനത്തോടുകൂടി അല്ലെങ്കിൽ വ്രതത്തിലായിരിക്കവേ, നോമ്പുകാരനായിരിക്കവേ അയാൾ ഭാര്യാഭർത്തൃ ബന്ധത്തിലേർപ്പെട്ടു, ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അയാളുടെ നോമ്പ് നിർബന്ധമായ അവൻ്റെ നോമ്പിനെ അവൻ മനഃപൂർവ്വം ബാത്തിലാക്കി കളഞ്ഞവനായി, അവൻ വലിയ പാപം ചെയ്തവനായി. പരിശുദ്ധ ദീൻ ചെറിയ തെറ്റല്ല, വലിയൊരു പാപമാണ് അവനിൽ നിന്നും സംഭവിച്ചേക്കുക. അതുകൊണ്ട് തന്നെ ആ പാപം പൊറുക്കപ്പെടുവാൻ റമദാൻ കഴിഞ്ഞാലുടൻ അവൻ ചെയ്യേണ്ട കഫാറ, പ്രായശ്ചിത്തം എന്ത് എന്ന് പഠിപ്പിക്കുമ്പോൾ കുറച്ച് റിസ്ക്കുള്ള പ്രായശ്ചിത്തമാണ്. ഒന്ന്, അവനാ നോമ്പ് ഖലാ വീട്ടണം, നിർബന്ധമായിട്ടും വീട്ടിയേ മതിയാകൂ. രണ്ടാമത്തത് കഫാറ, പ്രായശ്ചിത്തം. ആ പ്രായശ്ചിത്തത്തിൽ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്, ക്രമമാണ് എന്ന് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു. ഒന്നാമത്തത് ചെയ്യാൻ കഴിയാത്തവന് മാത്രമേ രണ്ടാമത്തതിനുള്ള അനുമതിയുള്ളൂ. രണ്ടാമത്തതും ചെയ്യാൻ കഴിയാത്തവന് മാത്രമേ മൂന്നാമത്തതിൻ്റെ അനുമതിയുള്ളൂ. പ്രായശ്ചിത്തത്തിൽ ഒന്നാമത്തേത് ഇത്തുഖു റഖബ, ഒരടിമയെ മോചിപ്പിക്കുക എന്നതാണ്. ഇന്ന് അടിമത്ത സമ്പ്രദായം ഇല്ല എന്ന് തന്നെ പറയാം. അടിമത്ത സമ്പ്രദായവും ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിരൂപണങ്ങളും ചർച്ചകളുമൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാം. അടിമത്ത സമ്പ്രദായം സാർവവ്യാപകമായിരുന്നൊരു കാലഘട്ടത്തിലാണ് പരിശുദ്ധ റസൂലിൻ്റെ കടന്നുവരവ്. ചരിത്രത്തിൽ നൂറ്റാണ്ടുകളോളം സമൂഹത്തിൽ അടിമത്ത വ്യവസ്ഥിതി നിലനിന്നിരുന്നു. അടിമകളെ ദുരുപയോഗം ചെയ്യുകയും അടിമകളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വല്ലാത്ത ദുരാചാരവും അക്രമവും നിലനിന്നിരുന്ന ഒരു സാമൂഹിക ഘടന ലോകത്തിലുണ്ടായിട്ടുണ്ട്. ആരാണ് ഈ അടിമകൾ? മുഖാമുഖമുള്ള യുദ്ധങ്ങളിൽ തടവുകാരാക്കി പിടിക്കപ്പെടുന്നവരെ അക്രമികൾ, ശത്രു സമൂഹം അവരെ തടവിലാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ പിന്നെ അടിമകളായി പ്രഖ്യാപിക്കും. അവർക്ക് മാനുഷിക പരിഗണനകളും മനുഷ്യാവകാശങ്ങളും ഒന്നും വകവെച്ച് കൊടുക്കാത്ത നിലയിൽ പൂർണ്ണമായും അവരെ മൃഗതുല്യമായൊരവസ്ഥയെക്കാളും അങ്ങേയറ്റം തരം താഴ്ന്നൊരവസ്ഥയിലേക്ക് അവരെ മാറ്റപ്പെടുന്നു എന്നതാണ്.
ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരക്രമം കൂടിയാണ്. വിശുദ്ധ ദീനുൽ ഇസ്ലാം മഹാരഥന്മാരായ പ്രവാചകന്മാരും സ്വഹാബത്തും ഒക്കെ കഴിഞ്ഞുപോയ കാലങ്ങളിലൊക്കെയുണ്ട്. വിശുദ്ധ ദീൻ അക്രമത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ചെയ്യരുതു എന്നാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ പരിശുദ്ധ റസൂലും സഹാബത്തും ധർമ്മത്തിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് നേരിടേണ്ടി വന്ന, ബന്ധപ്പെടേണ്ടി വന്ന യുദ്ധമുഖങ്ങളിൽ ഇപ്രകാരം തടവിലാക്കപ്പെടുന്ന ആളുകൾ, അങ്ങനെ തടവിലാക്കപ്പെടുന്ന ആളുകൾ തങ്ങളുടെ പക്ഷത്തു നിന്നും അവർ പിടിച്ചു കൊണ്ടുപോകുന്ന ആളുകളെ ഈ രൂപത്തിൽ അടിമകളാക്കി ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ മറുഭാഗത്തുനിന്നും ഇങ്ങോട്ട് കിട്ടുന്ന ആളുകളെയും സ്വതന്ത്രമായി വിടാൻ കഴിയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമായിരുന്നില്ല അറേബ്യൻ ലോകത്തും ലോകത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഭാഗങ്ങളിൽ നിലനിന്നിരുന്നത്. അവിടെ അടിമകളാക്കപ്പെട്ടു പോകുന്ന ആളുകൾ സത്യത്തിൽ മനുഷ്യത്വത്തിൻ്റെ യാതൊരു പരിഗണനയുമില്ലാത്ത ദുരന്ത ജീവിതത്തിൻ്റെ ഇരകളായി മാറ്റപ്പെടുകയാണ്. അഷ്റഫുൽ ഖൽഖ് നബിയുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന വിശുദ്ധ റസൂൽ മരണത്തോട് മുഖാമുഖം കണ്ടു നിൽക്കുന്ന സമയം, ഈ ലോകത്തോട് യാത്ര പറയുന്ന വേർപാടിൻ്റെ ഘട്ടത്തിൽ അവിടുന്ന് പ്രത്യേകം ഉപദേശിച്ച രണ്ട് കാര്യങ്ങളിലൊന്ന് വമാ മലക്കത്ത് ഐമാനുക്കും യാ ഉമ്മത്തി അസ്വലാ അസ്വലാ വമാ മലക്കത്ത് ഐമാനുക്കും. എൻ്റെ സമുദായമേ, നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ പ്രാധാന്യവും ഗൗരവവും കാണിക്കണേ. രണ്ട്, നിങ്ങളുടെ കരങ്ങൾ അധീനപ്പെടുത്തിയ അടിമകൾ, നിങ്ങളുടെ സ്ത്രീജനങ്ങൾ, കുട്ടികൾ, നിങ്ങളുടെ ചെലവിലും നിങ്ങളുടെ തണലിലുമായി കഴിയുന്ന ആളുകൾ, അവരുടെ വിഷയത്തിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണേ. അടിമകളുടെ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധയും മനുഷ്യത്വവും കാരുണ്യവും കാണിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ പ്രവാചകൻ വിശുദ്ധ ദീനുൽ ഇസ്ലാം സമൂഹത്തിൽ എല്ലാവരും തങ്ങളുടെ ആളുകളെ പിടിച്ചുകൊണ്ടുപോയാൽ ഇപ്രകാരം അടിമകളാക്കുന്നു. മറുഭാഗത്തു നിന്ന് പിടിക്കപ്പെടുന്നവരെയും തത്തുല്യമായൊരു രൂപത്തിൽ ക്രൂരതകളൊന്നും കാണിച്ചില്ല എങ്കിലും തടഞ്ഞു വെക്കുക എന്നത് നിർബന്ധിതമായതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമൂഹത്തിലും ഈ അടിമകളുമായി ബന്ധപ്പെട്ട രീതി അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ തുടരേണ്ടി വന്നു. എന്നാൽ പരിശുദ്ധ റസൂൽ ഈ അടിമകളെ കാലാകാലം അടിമകളാക്കിക്കൊണ്ട് അവരെ കഷ്ടപ്പെടുന്നവരാക്കിക്കൊണ്ട് നിലനിർത്തരുത്, അവരെ സ്വതന്ത്രരായി മോചിപ്പിച്ചു വിടണം. മാനസാന്തരങ്ങളും മാറ്റങ്ങളും കുറ്റബോധവും വരുന്ന മുറയ്ക്ക് അവരെ മോചിപ്പിക്കുവാൻ, മോചനം നൽകി വിടുവാനുള്ള വഴികളും അവസരങ്ങളും ഉണ്ടാകണം. മറുഭാഗത്ത് അവരെ കൊണ്ടുപോയി ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി അവരുടെ സ്ത്രീകൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ കുഞ്ഞുങ്ങളെയെല്ലാം ദാരുണമായി കൊല ചെയ്യപ്പെടുന്ന ക്രൂരമായ അന്ധമായൊരു ലോകമാണ് സമൂഹത്തിൽ നിലനിന്നിരുന്നതെങ്കിൽ പരിശുദ്ധ റസൂൽ, കാരുണ്യത്തിൻ്റെ തിരുദൂതർ പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമകളോട് അവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ജീവവായു ശ്വസിക്കാനുള്ള ഒരവസരം അവർക്ക് തുറന്നു കൊടുക്കുകയായിരുന്നു. അതിൽ വിശുദ്ധ റസൂൽ പരിഹാരങ്ങളും പ്രായശ്ചിത്തങ്ങളും പഠിപ്പിച്ചപ്പോൾ അവിടെ ആദ്യമായി പഠിപ്പിച്ചത് നിങ്ങൾ അടിമകളെ മോചിപ്പിക്കൂ എന്നാണ്.
കാരണം ഒരു മനുഷ്യജീവനെ അടിമയാക്കപ്പെട്ടു പോയ, ചങ്ങലക്കെട്ടുകളിൽ തളയ്ക്കപ്പെട്ടു പോയ, ഒറ്റപ്പെടുത്തപ്പെട്ടു പോയ, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുവാൻ കാരണമാക്കപ്പെട്ടു പോയ ഒരു മനുഷ്യജീവനെ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവവായു ശ്വസിക്കാൻ തുറന്നു വിടുക എന്നത് ഏറ്റവും പുണ്യകരമായൊരു പ്രവർത്തനമാണ്. അത് നിർബന്ധമായി ഒരു മനുഷ്യൻ നിർവഹിക്കപ്പെടേണ്ടി വരുന്ന പ്രായശ്ചിത്തത്തിൻ്റെ ഭാഗത്തിൽ ഒന്നാമത്തെ പരിഗണന കൊടുത്തുകൊണ്ട് അടിമകളെ മോചിപ്പിക്കുക എന്നതിനെ പ്രായശ്ചിത്തത്തിൻ്റെ കൂട്ടത്തിലെണ്ണി. സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തപ്പെടുന്ന ഒരു വിഷയം സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നമ്മുടെ വിഷയം വിശുദ്ധ റമദാനിൻ്റെ വ്രതാനുഷ്ഠാനം ഒരാൾ അറിഞ്ഞുകൊണ്ട് തൻ്റെ ലൈംഗിക താൽപ്പര്യം വ്രതത്തിനെ വിസ്മരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ലംഘിച്ചുകൊണ്ട് ഒരാൾ നോമ്പിനെ ബാത്തിലാക്കിയാൽ, ലൈംഗിക ബന്ധത്തിലൂടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെ ഒരാൾ ബാത്തിലാക്കി കഴിഞ്ഞാൽ അവൻ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷ, അവൻ നിർവഹിക്കേണ്ടി വരുന്ന പ്രായശ്ചിത്തം ചെറുതല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. ഒന്നാമത്തേത് ഇത്ഖുറഖബ, ഒരടിമയെ മോചിപ്പിക്കുക. വലിയ വില നൽകേണ്ടി വരുന്നു ഒരടിമയെ മോചിപ്പിക്കുവാൻ. അങ്ങനെ അത്രയും സാമ്പത്തിക ബാധ്യത ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഞെരുക്കം പിടിച്ചൊരു കാര്യമാണ് ഒരടിമയെ വാങ്ങി മോചിപ്പിക്കുക എന്നുള്ള വിഷയം. അത് തന്നെ ചെയ്യണം എന്ന് പഠിപ്പിച്ചു. ഒരാൾക്കതിന് കഴിയില്ല, അങ്ങനെ ചെയ്യുവാൻ ഒരാൾക്ക് കഴിയുന്നില്ല എങ്കിൽ അവനോട് രണ്ടാമത്തെ മാർഗം പഠിപ്പിക്കപ്പെടുന്നു. ഔ സൗമു ശഹ്റൈനി മുതതാബിഐൻ, രണ്ട് മാസം അറുപത് ദിവസം തുടർച്ചയായി നോമ്പ് പിടിക്കണം. വിശുദ്ധ റമദാനിൻ്റെ വ്രതം രാവിലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എങ്ങനെ നിർവഹിക്കുന്നുവോ അതേ രൂപത്തിൽ അറുപത് ദിവസം തുടക്കം മുതൽ ഒടുക്കം വരെയും ഒരു ദിവസം മുടങ്ങാതെ അറുപത് ദിവസം നോമ്പ് പിടിക്കണം. മുപ്പത് ദിവസം നോമ്പ് പിടിക്കാൻ പറഞ്ഞവൻ മനഃപൂർവ്വം കരുതിക്കൂട്ടിക്കൊണ്ട് ഒരു നോമ്പിനെ നിഷ്ഫലമാക്കിയാൽ അവനോട് പ്രായശ്ചിത്തം എന്നുള്ളതിൽ അറുപത് നോമ്പ് പിടിക്കുക എന്ന് പഠിപ്പിക്കുകയാണ്. എത്ര ദുഷ്കരമായിരിക്കും, എത്ര ഭയാനകമായിരിക്കും, എത്ര പീഡനാത്മകമായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. അതെ, അതാദ്യമേ ഓർക്കണം എന്നതാണ് ആമുഖമായി തന്നെ നോമ്പുകാരനാകാൻ പോകുന്ന വിശ്വാസികളോട് വിശുദ്ധ ദീൻ ഓർമ്മപ്പെടുത്തുന്നത്. ഞാനും അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, തുടക്കത്തിലെ ഓർമ്മപ്പെടുത്തേണ്ട അതിപ്രധാനമായ വിഷയങ്ങളായതുകൊണ്ടാണ് മറ്റ് മഹത്വങ്ങളും പുണ്യങ്ങളെക്കുറിച്ചും പുണ്യത്തിൻ്റെ രാവുകളെക്കുറിച്ചെല്ലാം പരാമർശിക്കുന്നതിന് മുമ്പേ ഈ വിഷയം സൂചിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുക. ഇനി അതിനും കഴിയുന്നില്ല, ഒന്നാമത് പറഞ്ഞൊരു അടിമയെ മോചിപ്പിക്കാൻ കഴിയുന്നില്ല, രണ്ടാമത് പറഞ്ഞ അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കാനുള്ള ആരോഗ്യപരമായ ബലഹീനതകളോ അവശതകളോ നേരിടുന്ന ഒരാൾ കഴിയാത്തൊരവസ്ഥയിൽ നേരത്തെ പറയപ്പെട്ടതുപോലെ നോമ്പൊഴിവാക്കൽ അനുവദിക്കപ്പെടുന്ന രൂപത്തിലുള്ള ആളുകളോ അതിൻ്റെ ഗണത്തിലോ അതിനോടടുത്തോ ഒക്കെ എത്തുന്ന അവസ്ഥയിലുള്ള ആളുകൾ, ഇങ്ങനെയൊക്കെ കൂട്ടി വായിക്കാം. ഏതായിരുന്നാലും ശരി, അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുവാൻ കഴിയാത്ത ന്യായമായ കാരണം പറയാനുള്ള ഒരാളാണ് എങ്കിൽ മാത്രം അയാളോട് മൂന്നാമത്തെ പ്രായശ്ചിത്തം ഇത്ആമു സിത്തീന മിസ്കീൻ, അറുപത് ദരിദ്രരായ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കണം. വിശുദ്ധ ദീൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ കർമ്മങ്ങൾ മാനുഷിക മൂല്യങ്ങളുടെ മാനവികതയുടെ ഉന്നതമായ ചില ഭാവങ്ങളെ കൂടി തട്ടിയുണർത്തുന്നതാണ്. ദരിദ്രരായ വിശക്കുന്ന കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുക, സ്വാതന്ത്ര്യത്തിൻ്റെ ജീവവായു നഷ്ടപ്പെട്ടു പോയവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. ഇത് ഒരാൾക്ക് ശിക്ഷ നൽകപ്പെടുമ്പോൾ അവൻ്റെ ശിക്ഷയുടെ മോചനത്തിൻ്റെ ഭാഗമായിട്ട് അവനോട് പഠിപ്പിക്കപ്പെട്ട പ്രായശ്ചിത്തമാണ്. അറുപത് ദരിദ്രരായ ആളുകൾക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കുക, അതിലൂടെ നീ നിന്റെ പാപത്തിൽ നിന്ന് തൗബ ചെയ്യുന്നതിൻ്റെ ഭാഗം ഒരുക്കുക എന്നവനെ പഠിപ്പിക്കുകയാണ്. നിസ്സാരമല്ല. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചത്. ഒന്ന്, വിശുദ്ധ റമദാനിൻ്റെ വ്രതാനുഷ്ഠാനം ഒരു മനുഷ്യന് നഷ്ടമാകുന്നത് അവൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെ അവൻ ബാത്തിലാക്കി കളയുന്നത് രണ്ട് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, അതിനെ പിടിച്ചു വീട്ടിയാൽ മാത്രം മതിയാകും, പ്രായശ്ചിത്തത്തിൻ്റെ ആവശ്യമില്ല, തൗബ ചെയ്യണം. എന്നാൽ രണ്ടാമത്തേത്, അവൻ പിടിച്ചു വീട്ടുന്നതിനോടൊപ്പം പ്രായശ്ചിത്തം കൂടി കൊടുക്കുകയും അവൻ ഒരുപാട് നാൾ തൗബ ചെയ്യുകയും കൂടി ചെയ്യേണ്ടി വരുന്ന അതീവ പ്രാധാന്യമുള്ള അതീവ ഗൗരവത്തോടെ ഓർക്കേണ്ട ഒരു വിഷയമാണ് മുബ്തിലാത്തു സിയാം, നോമ്പുകളെ ബാത്തിലാക്കി കളയുന്ന കാര്യങ്ങൾ. അനുഗ്രഹീതമായ വിശുദ്ധ റമദാനിൻ്റെ ഒരു വ്രതം പോലും ഒരു നോമ്പ് പോലും ഇത്തരത്തിലുള്ള ഒരു ചെയ്തികൾ കൊണ്ടും അറിഞ്ഞോ അറിയാതെയോ നിഷ്ഫലമായി പോകാതെ, നിഷ്ഫലമാക്കി കളയാതെ നാഥനായ തമ്പുരാൻ്റെ പുണ്യങ്ങളുടെ അനുഗ്രഹങ്ങളുടെ പറുദീസയാകുന്ന സ്വർഗലോകത്തിലേക്ക് ചെന്നു ചേരാൻ നമുക്കും നാമുമായി വേണ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഈ പരിപാടി വീക്ഷിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലെ മുഴുവൻ ആളുകൾക്കും നാഥനായ തമ്പുരാൻ അനുഗ്രഹം തരട്ടെ, നാഥനായ തമ്പുരാൻ സൗഭാഗ്യം തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാ നാളെ ഈ പറയപ്പെട്ട പ്രധാനപ്പെട്ട ബാത്തിലായി പോകുന്ന കാര്യങ്ങൾക്ക് പുറമെ നമ്മൾ കേൾക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് നോമ്പ് മുറിയുമോ, ഇതുകൊണ്ട് നോമ്പ് മുറിയുമോ, കുറേയേറെ ചോദ്യങ്ങൾ സമൂഹത്തിലുണ്ട്. ഇൻഷാ അള്ളാ നാളെ നാലാമത്തെ രാവിൽ അതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം, അതിനെക്കുറിച്ച് പഠിക്കാം. നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.